നമസ്കാരം. തലശ്ശേരി കൊടക്കളത്തുണ്ടായ ഒരു ബോംബ് സ്ഫോടനം, ഒരു വയോധികൻ കൊല്ലപ്പെട്ടതാണല്ലോ ഇപ്പോ വലിയ രാഷ്ട്രീയ ആയുധമായി കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാർ കൊണ്ടാഘോഷിക്കുന്നത്. ചില നടിമാരെയൊക്കെ രംഗത്തിറക്കി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെന്നൊക്കെ വലിയ പ്രചരണം നടത്തി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേട്ടവും ഒപ്പം സർക്കാരിനെതിരെ ഒരു ആരോപണ ശരശയ്യ തീർക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രദേശത്ത് താമസിക്കാൻ പറ്റുന്നില്ല, വലിയ പ്രശ്നമാണ്, ആളൊഴിഞ്ഞ വീടുകൾ കേന്ദ്രീകരിച്ച് ചില ഹബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ ഇന്നലെ ഒരു നടിയെ ഇറക്കിക്കൊണ്ട് ഈ ഷാഫി പറമ്പിൽ ഈ പാലക്കാട് നിന്ന് വരുന്ന സന്ദർഭത്തിൽ ചില നടിമാരുടെ കരച്ചിലുണ്ടായിരുന്നല്ലോ, അതേപോലെ പെട്ടെന്നൊരു നടി പൊട്ടി വീഴുന്നുണ്ട്, ഇവിടെ വലിയ പ്രശ്നമാണ്, ജീവിക്കാൻ പറ്റുന്നില്ല എന്ന തരത്തിലൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങ് വച്ച് കാച്ചുകയാണ്. ആ വച്ച് കാച്ചണ കണ്ടപ്പോ തന്നെ ഇറക്കുമതിയാണെന്ന് അപ്പൊ തന്നെ ബോധ്യപ്പെട്ടു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റിന് പറയാനുള്ളതെന്നും ആ പ്രദേശത്തെ നാട്ടുകാർക്കും ചിലത് പറയാനുണ്ടല്ലോ. അവിടുത്തെ ഒരു പ്രാദേശിക ചാനലിൽ വന്ന വാർത്തയാണ്, ഒന്ന് കണ്ടേ.
കൊടക്കളം പ്രദേശത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേലായുധാട്ടൻ മരണപ്പെട്ടിട്ടുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടക്കളം പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടക്കളം ഈ പറയുന്ന സംഭവം നടന്ന പ്രദേശമെന്ന് പറയുന്നത് CPM-ന് വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമല്ല. ആ ഒരു 10-70ഓളം വരുന്ന വീടുകൾക്കകത്ത് CPM-ന്റെ അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾ താമസിക്കുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ്. ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുധാട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നായനാർ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് നെടുങ്ങോട്ടൻ കാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സുനോജ് എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. അപ്പോൾ രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള, കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആള് താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് തന്നെയാണ് ഷമീരാജ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ തീർത്തും അവർക്ക് സ്വാധീനമുള്ള, കോൺഗ്രസിനും BJPക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികളെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്ത് ആർക്കും അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല.
ആ കുട്ടി ആ വീട്ടിലധികം താമസമില്ല. പിന്നെ എങ്ങനെയാ അവൾ പറയാ നമ്മളിവിടെ നിൽക്കുന്ന? എനിക്കിതുവരെയായിട്ട് ഈ 15 വർഷമായിട്ട് ഒരു ഇതും ഒന്നും വന്നിട്ടില്ല. ഇവിടുത്തെ പാർട്ടി ഇവിടുത്തെ മക്കൾ തന്നെയാണ് നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം എത്തിപ്പെടുന്നത്. പിന്നെ അവൾ പറഞ്ഞാൽ അവളെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, താമസിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഫാമിലീനെയും ഒരു വ്യക്തിപരമായിട്ട് അവരാരെയും ബുദ്ധിമുട്ടിക്കൂല. അതെനിക്കറിയാം. ഒരു കാരണവശാൽ അവരതിനൊന്നും ബുദ്ധിമുട്ടിക്കൂല.
കണ്ടല്ലോ, ഇതാണ് നാട്ടുകാർക്കും പഞ്ചായത്തിനും പറയാനുള്ള കാര്യം. അതായത് കോൺഗ്രസിനും BJPക്കും സ്വാധീനമുള്ള മേഖലയിൽ നടന്ന ഒരു ബോംബ് സ്ഫോടനം, അതുമായി ബന്ധപ്പെട്ട ഒരു വയോധികൻ കൊല്ലപ്പെടുന്ന സാഹചര്യത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സതീശൻ വല്ലാതെ കഥ എഴുതുകയാണ്, കവിത എഴുതുകയാണ്. സഹതാപത്തിന് വേണ്ടി അദ്ദേഹം പല കഥകൾ മെനയുന്നുണ്ട്. ആ വൃദ്ധനെ സംബന്ധിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ കേട്ടാൽ ഒരു പക്ഷെ ആ വീട്ടുകാർക്ക് ആ മരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കഥ മെനയാൻ കഴിയില്ലാത്തൊരവസ്ഥയുണ്ട്. എന്തായാലും സതീശനും സംഘവും സതീശന്റെ സിൽബന്ദികളും ചില നാടക നടിമാരെയൊക്കെ ഇറക്കി ഈ രീതിയിൽ ഇതിനെ ആഘോഷിച്ചു കൊണ്ടുവരുമ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. കോൺഗ്രസിലെ കണ്ണൂരിലെ പ്രതിനിധിയായിട്ടുള്ള K Sudhakaran ഈ വിഷയത്തിൽ സതീശനൊക്കെ ഉയർത്തുന്ന അതേ ആവേശം എന്തുകൊണ്ട് ഉയർത്തുന്നില്ല? സതീശൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇതിനെ സംബന്ധിച്ച് വാചാലനാകുമ്പോൾ പല കാര്യങ്ങൾ പറഞ്ഞു. 80 വയസ്സായ വ്യക്തികൾക്കോ കുട്ടികൾക്കോ പോലും ആ പ്രദേശത്ത് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കണ്ണൂരിൽ നിന്നുള്ള സുധാകരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ച ഒരു വാചകമുണ്ട്.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം.
ആ ശരി, വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ.
അല്ല, ഇതില് ഇന്ന് അല്ല, ഇതില് ഇന്ന് അങ്ങനല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് ആദ്യം DCC ഓഫീസിലാണ് ബോംബ് ഉണ്ടായിരുന്നത് എന്നാണ്.
വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ.
അത്ര ആ നിയമസഭയിൽ പറയുകയാണത്.
കേട്ടില്ലേ? ആ ചെറുപ്പക്കാരൊന്നും അല്ലല്ലോ, പ്രായമായ ആളല്ലേ എന്ന രീതിയിൽ അദ്ദേഹം അതിനെ വേണ്ടത്ര ഒരു ഗൗരവ തരത്തിലെടുക്കാതെ ലാഘവത്തോടു കൂടി മറുപടി പറഞ്ഞ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ വാചകവും ഇതും കൂടി ചേരുമ്പോൾ എന്ത് ബോധ്യപ്പെടുന്നുണ്ട്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞു, പ്രതിയെ പിടിച്ചിട്ടില്ല, ആരാണെന്ന് അറിഞ്ഞിട്ടില്ല. അതിനു മുന്നോടിയായിട്ട് അത് CPM ആണെന്നുള്ള നിലയ്ക്ക് ഷാഫി പറമ്പിൽ അറിയാലോ, സതീശന്റെ വാലാട്ടി നടക്കുന്ന ടീമാണ്. സതീശൻ എന്ത് പറഞ്ഞാലും അതേപടി ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സതീശ് അടിമ ഉടനെ അവിടെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് പിന്നാലെയാണ് ഒരു നാടക നടി ഇറങ്ങി അവിടെ അങ്ങ് മാധ്യമങ്ങളുടെ മുന്നിൽ അങ്ങ് തകർത്താടിയത്. തകർത്താടിയതിന് പിന്നാലെ എന്താണ് അവർ ആ നാട്ടിലുള്ളതിനെ കുറിച്ച് നാട്ടുകാർക്ക് പോലും അറിയില്ല. മനസ്സിലായില്ലേ? അവരവിടെ എത്ര കാലമായിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ പോലും ഉത്തരവില്ല. പക്ഷെ അവർക്ക് കിട്ടിയ ഒരു അവസരം, ഒരു നിർദ്ദേശാനുസരണം നമ്മുടെ ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് നിഷേധിച്ചപ്പോൾ വന്നിറങ്ങി കരച്ചിലുമായിട്ട് വന്നവർ, ഷാഫി പറമ്പിലിനെ വടകരയ്ക്ക് വിട്ടപ്പോൾ കരച്ചിലുമായി വന്നവർ, അതേപോലെ ഒരു നടി അങ്ങ് പൊട്ടിമുളച്ച് വീണിരിക്കുകയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുധാകരൻ പറഞ്ഞ വാചകങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. ഒപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, BJPക്കാർക്കും കോൺഗ്രസുകാർക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്തെ ഒരു വയോധികൻ വേലായുധേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇത് സംഭവിച്ചത് നിർഭാഗ്യകരമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുകാർക്ക് അവിടെ എന്തോ ബന്ധമുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറുകാർക്കാണ് ബന്ധം, അതുകൊണ്ടാണ് ആ മണ്ഡലത്തിലെ അല്ലെങ്കിൽ കണ്ണൂരുകാരനായിട്ടുള്ള സുധാകരന് ഈ വിഷയത്തിൽ വലിയ ആത്മരോഷം ഉണ്ടാകുന്നില്ല, ആവേശമുണ്ടാകുന്നില്ല, പൊട്ടിത്തെറിക്കുന്നില്ല. CPM-ന്റെ പേരിലേക്ക് ഇത് ചാർത്തി കൊടുക്കാനായിട്ട് അദ്ദേഹം തയ്യാറാകുന്നില്ല. ചെറുപ്പക്കാരൊന്നും അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ഇതിൽ എവിടെയൊക്കെയോ ചിലത് ചീഞ്ഞു നാറുന്നുണ്ട്. ആ ഉണ്ടായ സംഭവത്തിന്റെ ചുരുളഴിയുമ്പോൾ അതിൽ കോൺഗ്രസുകാരോ സംഘികളോ പെടാനാണ് സാധ്യത. കാര്യം അല്ലെങ്കിൽ സുധാകരൻ ഈ രീതിയിൽ മറുപടി പറയത്തില്ല. കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി പിണറായി വിജയനെതിരെയും CPM-നെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചേനെ. ആഞ്ഞടിക്കാതെ പോകുന്നുണ്ടെങ്കിൽ ചിലതൊക്കെ പ്രശ്നമാണ് അവിടെ. പക്ഷേ സതീശൻ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് എന്ത് സർക്കാരിനെതിരെ ആയുധമാക്കുമ്പോൾ നാളുകളിൽ മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് സതീശൻ പറയുന്ന കാര്യങ്ങളെ പോസ്റ്റ്മോർട്ടം നടത്താനോ അല്ലെങ്കിൽ അതിനെ കീറി മുറിച്ച് പരിശോധിക്കാനോ തയ്യാറാകാത്തതുകൊണ്ട്, ആ മേഖലയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ട് എന്തും എവിടെയും വിളിച്ചു പറയാം. പത്മജ BJP-യിലേക്ക് പോകുമ്പോൾ പിണറായി വിജയനാണ് അതിന് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് തിരിച്ച് ചോദ്യമില്ലാതെ പോകുന്ന അതേ അവസ്ഥയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തലശ്ശേരിയിൽ ഉണ്ടായിരിക്കുന്ന സംഭവം വരും ദിവസങ്ങളിൽ ചുരുളഴിയുമ്പോൾ ഈ ആരോപണം ഉന്നയിച്ച പലരുടെയും പ്രതികരണം കുത്തിപ്പൊക്കേണ്ടതായിട്ട് വരും. കാര്യം ഇപ്പോൾ ഒരു നാടക നടിയെ കൂടി അവിടെ ഇറക്കിയ പശ്ചാത്തലത്തിൽ ഇതിൽ ചില സ്ക്രിപ്റ്റുകളുണ്ട്. ആ സംഭവത്തെ ചില മാധ്യമ പ്രവർത്തകരും സതീശ ടീംസും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ ഹൈജാക്ക് ചെയ്ത് ചില നാടകങ്ങൾ അവിടെ കളിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമായി തന്നെ പറയേണ്ടി വരുന്നുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നാട്ടുകാരുടെയും പ്രതികരണത്തിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. അത് തന്നെയാണ് വാസ്തവമെന്ന് പറയേണ്ട സന്ദർഭം കൂടിയാണിത്.